നമസ്കാരം. ആർ എസ് എസുമായി സഹകരിച്ചിട്ടുണ്ട് എന്ന സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ വെളിപ്പെടുത്തൽ നിലമ്പൂരിൽ അവസാന നിമിഷം ചർച്ചയാകുകയാണ്. ഇതിനിടെ ഈ വിഷയത്തിൽ എം വി ഗോവിന്ദന്റെ വെളിപ്പെടുത്തലിനോട് പ്രതികരിച്ച ബിനീഷ് കോടിയേരിയും രംഗത്ത് വന്നു. ആർ എസ് എസ് ബന്ധം സംബന്ധിച്ച് മുൻപ് മുതിർന്ന സി പി എം നേതാവും മുൻ മുഖ്യമന്ത്രിയുമായിരുന്ന ഇ കെ നയനാരുടെ പ്രതികരണമാണ് ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചത്. ബിനീഷ് കോടിയേരി ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: ആർ എസ് എസിന്റെ വോട്ട് വേണോ? നിങ്ങൾ വേണ്ട എന്ന് പറഞ്ഞിട്ടും അവർ തന്നാലോ എന്ന ചോദ്യത്തിന് തൊണ്ണൂറ്റിയാറിൽ സഖാവ് നയനാർ പറഞ്ഞ ഒരു മറുപടിയുണ്ട്, ഓൻ ഓന്റെ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കട്ടെ എന്ന്. അതേ ഇപ്പോഴും പറയാനുള്ളൂ. അർത്ഥ ഫാസിസത്തിന്റെ രീതിയിൽ അടിയന്തരാവസ്ഥ വന്നപ്പോൾ യോജിക്കുന്നവരുമായി എല്ലാം യോജിച്ചിട്ടുണ്ട് എന്നും വർഗീയവാദികളായ ആർ എസ് എസുമായും ചേർന്നിട്ടുണ്ട് എന്നും വാർത്താ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വെളിപ്പെടുത്തിയത്. അടിയന്തരാവസ്ഥ കഴിഞ്ഞ ഘട്ടം വന്നപ്പോൾ ആർ എസ് എസുമായി ചേർന്നു. അടിയന്തരാവസ്ഥ അർത്ഥ ഫാസിസത്തിന്റെ രീതിയായിരുന്നു. അപ്പോൾ മറ്റൊന്നും നോക്കേണ്ടതില്ല, യോജിക്കുന്നവരുമായിട്ടൊക്കെ യോജിച്ചു. ഇങ്ങനെയായിരുന്നു ഗോവിന്ദൻ പറഞ്ഞത്. ജമാഅത്തെ ഇസ്ലാമി മുൻപ് എൽ ഡി എഫിനെ പിന്തുണച്ചത് സംബന്ധിച്ച ചോദ്യത്തിനായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. അതേസമയം എം വി ഗോവിന്ദന്റെ പരാമർശത്തെ ന്യായീകരിക്കുന്ന പ്രതികരണമാണ് സി പി എം സംസ്ഥാന സമിതി അംഗവും നിലമ്പൂരിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുമായ എം സ്വരാജ് നടത്തിയത്. ജനതാ പാർട്ടിയുമായിട്ടാണ് ഇടതുപക്ഷം സഹകരിച്ചത് എന്ന് എം സ്വരാജ് മാധ്യമങ്ങളോട് വ്യക്തമാക്കി. ഭാരതീയ ജനതാ പാർട്ടിയുമായി സഹകരിച്ചിട്ടില്ല. ജനതാ പാർട്ടി രൂപീകരിച്ച പശ്ചാത്തലത്തിലാണ് ഭാരതീയ ജനസംഘം പിരിച്ചുവിട്ടത്. ബി ജെ പിയുടെ ആദ്യ രൂപമെന്നറിയപ്പെടുന്ന ജനസംഘം പിരിച്ചുവിടുകയാണ് ചെയ്തത്. ജനതാ പാർട്ടി രൂപീകരിച്ചപ്പോൾ വ്യത്യസ്ത ചിന്താധാരയിലുള്ളവർ ഉൾപ്പെട്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ തിരഞ്ഞെടുപ്പ് നടക്കുകയും ആദ്യ കോൺഗ്രസ് ഇതര സർക്കാർ ഉണ്ടാവുകയും മൊറാർജി ദേശായി സർക്കാരിനെ നയിക്കുകയും ചെയ്തു. പിന്നാലെ ആർ എസ് എസ് ജനത പാർട്ടിയിൽ സ്വാധീനമുറപ്പിക്കുന്നുവെന്ന വിമർശനം ഉയർന്നു വന്നു. അതിൽ വസ്തുതയുമുണ്ടായിരുന്നു. ഈ സമയത്ത് കേരളത്തിലെ കാസർകോട്, തലശ്ശേരി, തിരുവല്ല, പാറശാല എന്നീ നാല് നിയമസഭാ മണ്ഡലങ്ങളിൽ ഉപതിരഞ്ഞെടുപ്പ് വന്നു. ഈ സന്ദർഭത്തിലാണ് ആർ എസ് എസിന്റെ പിന്തുണ ഇടതുപക്ഷം സ്വീകരിക്കുമോ എന്ന ചോദ്യമുയരുകയും വോട്ട് വേണ്ട എന്ന് ഇ എം എസ് വ്യക്തമാക്കുകയും ചെയ്തത്. ഈ നിലപാടിനെ തുടർന്ന് ആർ എസ് എസുമായി ഇടതുപക്ഷം അകന്നു. തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം ജയിക്കുകയും ചെയ്തു. ആർ എസ് എസ് പിടിമുറുക്കിയ ജനതാ പാർട്ടിയുമായി ബന്ധമുണ്ടാക്കിയത് കോൺഗ്രസ് ആണ്. എൺപതിലെ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി കാസർഗോഡ് മത്സരിച്ചത് ഒ രാജഗോപാലാണ് എന്നും എം സ്വരാജ് വ്യക്തമാക്കി.